നമസ്കാരം. നിക്ഷേപകരിൽ നിന്ന് കോടികൾ തട്ടിപ്പ് നടത്തി മുങ്ങിയ jewellery ഉടമകളെ ചങ്ങരംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. അയിലക്കോട് സ്വദേശി പെരിഞ്ചേരി അബ്ദുറഹിമാൻ, വെങ്ങിനിക്കര പെരിയങ്കാട്ട് അബ്ദുൽ ലത്തീഫ് എന്നിവരെയാണ് ചങ്ങരംകുളം സി ഐ ഷൈനിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കേസിലെ മറ്റൊരു പ്രതി ചികിത്സയിൽ കഴിയുന്ന കാലടി സ്വദേശി പൂക്കത്ത് വീട്ടിൽ കുഞ്ഞി മുഹമ്മദ് പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ പോലീസ് കസ്റ്റഡിയിലുണ്ട്. കേസിൽ പ്രതികളായ അബ്ദുള്ള, സാനിഫ്, മൊയ്തീൻകുട്ടി തുടങ്ങിയ മൂന്ന് പ്രതികളെ കൂടി പിടികൂടാനുണ്ട്. ഒളിവിൽ കഴിയുന്ന പ്രതികൾ വിദേശത്തേക്ക് കടന്നതായി പോലീസ് സംശയിക്കുന്നുണ്ട്. ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി സി ഐ പറഞ്ഞു. എടപ്പാൾ തൃശൂർ റോഡിൽ പ്രവർത്തിക്കുന്ന dheema ജ്വല്ലറിയിലാണ് കോടികളുടെ തട്ടിപ്പ് നടന്നത്. ലാഭം പ്രതീക്ഷിച്ച് സ്വർണവും പണവും നിക്ഷേപിച്ചവരാണ് ചതിയിൽപ്പെട്ടത്. jewellery പൂട്ടിയതോടെ പ്രദേശത്തെ പന്ത്രണ്ട് പേരോളം ചങ്ങരംകുളം പോലീസിൽ പരാതിയുമായി എത്തിയിരുന്നു. എടപ്പാൾ സ്വദേശികളായ രണ്ടു പേരിൽ നിന്നായി ഒരു കോടി മൂന്ന് ലക്ഷം തട്ടിയെന്ന പരാതിയിലാണ് നിലവിൽ ചങ്ങരംകുളം പോലീസ് ആറു പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. മുപ്പത് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നതായിട്ടാണ് പോലീസ് സംശയിക്കുന്നത്. ഉടമകൾ ബിനാമികളുടെ പേരിൽ ഭൂമി വാങ്ങിച്ചതായും പരാതി ഉയരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ പരാതികൾ എത്തുമെന്നും പോലീസ് പ്രതീക്ഷിക്കുന്നുണ്ട്. ആശുപത്രിയിൽ ചികിത്സയിൽ ഇരിക്കെയാണ് പ്രതികളിൽ ഒരാളായ കുഞ്ഞു മുഹമ്മദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ പോലീസ് കസ്റ്റഡിയിൽ തന്നെ ചികിത്സയിലാണ്.